നിങ്ങൾ ബാബയുടെ എത്തിയിട്ട് എന്താണ് അറ ബാബ പറഞ്ഞത്, കാണിച്ചിട്ടെന്ന് അറിഞ്ഞത്? ഇതാണ് വിഷയം.
ബാബയുടെ അടുത്ത് ഞാൻ എത്തിയിട്ട് ബാബ എനിക്ക് പറഞ്ഞു തന്നത്.
അങ്ങനെ നിങ്ങൾ വീണ്ടും വിളിച്ചു, ഫോൺ വിളിച്ചു. ആ ബാബ നിങ്ങൾക്ക് സന്തോഷം, വളരെ സന്തോഷമായി ഇതായി എന്നൊക്കെ പറഞ്ഞു അല്ലേ? അങ്ങനെ നിങ്ങളും ഭാര്യയും മകളും കൂടെ ഇന്ന് വന്നു. കാ ഭാര്യയും മകളും വേണമെന്ന് പറഞ്ഞു, അത് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്തോ മകളോടും ഭാര്യയോടും പറഞ്ഞ് അവർക്ക് വളരെ പ്രിയങ്കരമായി തോന്നിയത് കൊണ്ടാണല്ലോ അവരെ ഇന്ന് കാ ഭാവനെ കാണുമെന്ന് പറഞ്ഞ് വന്നത്.
അതെ,
അതാണ് ഞാൻ ചോദിച്ചത്. എന്താണ് നിങ്ങൾ?
ഞാൻ എൻ്റെ ഭാര്യയോടും എൻ്റെ മോളോടും ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു സത്യത്തിനെ നോക്കി പോയി മോളെ, അപ്പൊ ആ സത്യം എനിക്ക് വെളിപ്പെട്ട് കിട്ടി. അപ്പൊ നമുക്ക് ഞായറാഴ്ച അങ്ങോട്ട് പോണം എന്ന് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞുള്ളൂ. അപ്പോ എൻ്റെ വാക്കിനെ അവർ എതിർക്കാനോ പിടിക്കാനോ എന്തിനാണ് നിങ്ങൾ എന്നെ ഞങ്ങളെ കൊണ്ടുപോണേ എന്ന് പോലും എൻ്റെ ഭാര്യയോ എൻ്റെ മോളോ ചോദിച്ചില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും ചിലപ്പോൾ ചോദിക്കും, എന്തിനാണ് ഞങ്ങൾ പറഞ്ഞത്, എന്താണ് അവിടെ എന്ന് ചോദിക്കും. പക്ഷെ എൻ്റെ മോളും എൻ്റെ ഭാര്യയും ചോദിച്ചില്ല. നേരെ വന്നു, ഞാൻ എന്ത് ചെയ്തോ അത് ബാബയുടെ മുമ്പിൽ അവർ ചെയ്തു. ബാബയിൽ നിന്നിട്ടുള്ള അറിവുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. ബാബ എനിക്കും കുറച്ച് പറഞ്ഞു തന്നു ഇന്നും. അപ്പോ അത് സത്യമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ഇനിയിപ്പോ എന്താണ് ഏതാണെന്നൊക്കെ അവിടുന്ന് ഞാനെല്ലാം സമർപ്പിച്ച് ഇരിക്കുക. ഇനിയിപ്പോ എനിക്ക് വേറൊന്നും എന്നിലൊന്നുമില്ല.
ഇദ്ദേഹം ഇദ്ദേഹത്തിനെല്ലാം ജ്യോതി കണ്ടോ മോൻ? ജ്യോതി, ജക്കറ്റ് ജ്യോതി കണ്ടോ? ആ, എവിടെയെങ്കിലും ചുറ്റി അടിച്ച് പോയിട്ട് കണ്ടിട്ടുണ്ടോ ജ്യോതിയെ?
ജ്യോതിയെ കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാബ കണ്ടിട്ടുള്ള ജ്യോതിയെ ഞാൻ കണ്ടിട്ടില്ല.
കാണിച്ചു തന്നോ മോനെ? കാണിച്ചു.
കാണിച്ചു തന്നു പുള്ളി, ഇതാണ് ദൈവദർശനം എന്നുള്ള ആ ജ്യോതിയെ ബാബ അനുഭവിച്ച ആ കാര്യം അത്. പക്ഷെ നമുക്ക് ആർക്കും കിട്ടില്ല. നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് അതില് പാട്, അത് വിളിച്ചാ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ കിട്ടുമോ ബാബ? അങ്ങനെ കിട്ടുമോ?
നമുക്ക് കിട്ടും, ബാബ തന്നാ കിട്ടും.
ബാബ തരും എനിക്ക് അങ്ങനെയുള്ളൊരു ഇതുണ്ട്.
മോനെ, നമ്മൾ എല്ലാവരും എല്ലാവരിലും ആ പരമാത്മാവായ ഈശ്വരനാണ്.
ഈ ശരീരത്തിൽ ശ്വസനത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത് ഈശ്വരനാണ്. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞതും നിങ്ങളുടെ ഭാര്യനോടും മകളോടും എന്ന് പറഞ്ഞതും ഈ പരമാത്മാവിൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് പരമാത്മാവ് ആദ്യ ജ്യോതിയായി, ആ ജ്യോതിയിലൂടെ അർദ്ധനരീശ്വരനായ ശിവനായും ആ ശിവശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി ഇറങ്ങി വന്നു. എന്നിട്ട് ശിവന്റെ ചെറു രൂപത്തിൽ നാരിയാം സ്ത്രീയും പുരുഷനുമായി ശിവൻ അവതരിച്ച ആ ശിവ അവതാരമാണ് നമ്മളെല്ലാം എന്നും. ആ ശിവൻ എന്നത് അർദ്ധനാരി അർദ്ധ അർദ്ധനാരീശ്വരൻ എന്ന് പറഞ്ഞത്, അർദ്ധ എന്ന് പറഞ്ഞാൽ പാതി, സ്ത്രീ പാതി സ്ത്രീയും ബാക്കി പുരുഷനുമാണ്. അപ്പം വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയാണ് നാരി. ആ സ്ത്രീയുടെ പ്രതീകമാണ്, ഭൂമിയുടെ പ്രതീകമാണ് സ്ത്രീ. ആ നാരിയം ഗർഭമായ ഭൂ മറ്റേ ഭൂമിയും ആ മറ്റേ നാരി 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 ജന്മം നൽകിയ സ സന്താന പരമ്പരകളാണ് സസ്യങ്ങളും ജീവജാലങ്ങളും മനുഷ്യർ. ആ ഭൂമിയാകുന്ന മാതാവിൻ്റെ സന്താന പരമ്പരകളാണ് നമ്മളെല്ലാം ഭൂമിയിൽ ജന്മം നൽകിയ. ഈ നാരിയാം ഭൂമിക്കും സന്താന പരമ്പരകൾക്കും ജീവജലവും ഭക്ഷ്യവസ്തുക്കളും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ടെന്ന് പറയും. നാരിയെ കണ്ടു നമ്മൾ, ഭൂമിയാ നാരിയെ. അപ്പൊ അർദ്ധനാരിയെ കണ്ടു, അർദ്ധനാരിക്ക് എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന പിതാവുണ്ടെന്ന് പറഞ്ഞു. ആ പിതാവിനെ കാണിച്ച് നിങ്ങളെ മകൾ ആദ്യം നിങ്ങൾക്ക് കാണിച്ചിരുന്നു, നിങ്ങളുടെ മകൾക്കും ഭാര്യക്കും കാണിച്ചു കൊടുത്തു. കണ്ടോ നിങ്ങൾ ആ പിതാവ് അർദ്ധനാരി അർദ്ധനാരി ആയ ഭൂമിക്കും സന്താന പരമ്പരകൾക്കും വെള്ളവും ഭക്ഷണം ഊർജം ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ആ പിതാവിനെ കണ്ടോ? കണ്ടില്ലേ? ഇതാണ് ചോദിച്ചത്. അത് കാണിച്ചു തന്നില്ലേ? നിങ്ങൾ ഈ കാലം വരെ അർദ്ധ അർദ്ധനാരീശ്വരനായ ശിവനെയോ ആ മാതാ പിതാവിനെ കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെയുള്ള ദർശനത്തിൽ കണ്ടിട്ടില്ല. ഇതിന്റെ അറിവ് എനിക്കറിയില്ല.
കണ്ടിട്ടുണ്ടോ? ഏ ആ നാരിയെന്നും ഉം
ഇങ്ങനെയുള്ള അറിവ് ഭൂമിയാണ് നാരിയെന്നും ശിവനാണ് അതിന്റെ നാഥനെന്നും ഇപ്പോ ഇങ്ങനെയുള്ള വെളിപ്പെടുത്തൽ കിട്ടിയപ്പോഴാണ് എനിക്കറിയുന്നത്, അല്ലാതെ എനിക്കറിയില്ലല്ലോ.
ഉം അതെ, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. നിങ്ങൾ ഈ ഭാവനത്ത് വന്നിട്ട് എന്ത് കണ്ട് അറിഞ്ഞു, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചത്. അപ്പൊ അറിഞ്ഞുകൊണ്ട് ആ യഥാർത്ഥമാണെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വന്നത് കൊണ്ടാണ് നിങ്ങൾ വീണ്ടും വരുന്നതും ഭാര്യനെയും മകളെയും കൂട്ടി കൊണ്ടുപോകുന്നതും. ഇതാ നിങ്ങൾ പറയേണ്ടിയിരുന്നത്. <laughs> അപ്പൊ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, അറിയില്ല. അതാണ് ഞാൻ ഇവർക്ക് നിങ്ങൾ എന്ത് മനസ്സിലാക്കി, നിങ്ങളോട് എന്ത് സംസാരിച്ചു, നിങ്ങൾ എന്തറിഞ്ഞു എന്നുള്ളത് നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ഇനി വിശദീകരിക്കേണ്ടി വന്നു. അങ്ങനെയാണോ മോനെ? നാരിയാം അർദ്ധനാരീശ്വരനാണ് ശിവൻ അല്ലേ? ഉപനിഷത്ത് പറഞ്ഞു. ആ അർദ്ധനാരീശ്വരനായ ശിവനെ എല്ലാവരും പ്രഭാഷികളും സ്വാമിമാരും നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു രൂപത്തിൽ പാതി സ്ത്രീയും പാതി പുരുഷനുമായിട്ട് ചിത്രങ്ങളാലും കലണ്ടറുകളെല്ലാം നമ്മൾ കണ്ടുപോകുന്നത്. അത് അർദ്ധനാരീശ്വരനായ ശിവൻ എന്തെന്ന യാഥാർത്ഥ്യത്തെ ആരും കാണിക്കുന്നില്ല, പറയുന്നില്ല.
പറയുന്നില്ല, ഒരാളും പറയുന്നില്ല.
അതെ, ആ അപ്പോ അതാണ് മോൻക്ക് കാണിച്ചു തന്നത്. നരിയാം ഭൂമിയും വിത്തിട്ടാ മുളക്കുന്ന നരിയാം ഗർഭമായ ഭൂമിയും ആ ഭൂമിക്കും സന്താന പരമ്പരകളും വെള്ളവും ജീവജലവും ഭക്ഷണവും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുമുണ്ട്. അതാണ് ആ ജ്യോതി, ആ പ്രകാശം, ഓംകാരം. ആ അതാണ് നമുക്ക് ജീവജലം നൽകുന്നത്, മഴ, അത് വിശദീകരിച്ചു. പിന്നെ ഫുഡ് ഉണ്ടാക്കി തരുന്നത് അല്ലേ, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, ഓക്സിജൻ ഉണ്ടാക്കി തരുന്നത്, എല്ലാം നൽകിക്കൊണ്ടേയിരിക്കുന്ന ആ പിതാവിനെയും കണ്ടില്ലേ മോൻ?
ഓ, ശരിയാണ്, ശരിയാണ്, ബോധ്യമായി.
ശരിയാണോ? ബോധ്യമായോ? എവിടെ ചെന്നാ കിട്ടും?
ഇല്ല,
ഇതാണ് മോൻ പറയേണ്ടിയിരുന്നത്.
തെരഞ്ഞു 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 ഇങ്ങനെ നടന്ന് അവസാനം വന്നെത്തിയതും അതാണ് ഞാൻ പറഞ്ഞതെല്ലാം ഈ റൗണ്ടിന്റെ ഉള്ളിലാണ്.
ഏ ദർശനം നൽകി നിങ്ങൾക്ക് എല്ലാം കാണിച്ചു, മകൾക്കും ഭാര്യക്കും കാണിച്ചു കൊടുത്തു രാവിലെ, അവർക്ക് ബോധ്യമായി. പക്ഷെ അത് ഇനി ദൃഢമായി കിട്ടണം. പക്ഷേ ബലമില്ലാതെ പോകുന്ന എന്താ അറിയോ? ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യന്, ഭൂമി, ഇതെല്ലാം ഇത് തന്നെ ഭാവ പറഞ്ഞിട്ടുള്ളൂ. അതെന്നെ ഭാവ പറഞ്ഞത്. അതുകൊണ്ട് ഒരു ബല തോന്നുന്നില്ല. ഏ ബ്രെയിൻ, കാരണം ഇതിന്റെ പ്രവർത്തനം അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എടുത്ത് കാണിച്ചപ്പോൾ ശരിയാണല്ലോ. ഏ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് പോയിരിക്കുന്നത് ആര്, ഭാര്യയും കുട്ടികളൊക്കെ. അപ്പൊ ഇനി ധ്യാനത്തിലൂടെ അതിലൂടെ സഞ്ചരിച്ച് കണ്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് അത് ദൃഢമായി കിട്ടണം. ശരിയാ ആണ് നിങ്ങളെ. അതാണ് അവിടെ ദർശനവും യാഥാർത്ഥ ബോധ്യത്തിലുമായി ആ യഥാർത്ഥമായി തീരണം. പിന്നെ നമ്മൾ ഇതാണ് ദൈവ സാക്ഷാത്കാരം സിദ്ധിക്കുക, ബോധോദയം സിദ്ധിക്കുക എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ വേറൊരു ലോകമല്ല
മോക്ഷം പ്രാപിക്കുക.
മോശം കിട്ടുക എന്നൊക്കെ പറഞ്ഞത്. മോശം ഏതാണ്? ഞാൻ ഞാനാണ് ഈ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നതും. ഞാനാണ് ഈ എല്ലാവരെയും സഹായിക്കുന്നതും കുടുംബത്തെ നോക്കുന്നതും മറ്റവനെ സഹായിച്ചതും ഒക്കെ ഞാനാണ്, ഈ ശരീരമായി ഞാനാണുള്ള ധാരണയിലാണ് നമ്മൾ.
ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നത് ഈ ആത്മാവായ ഈശ്വരൻ ഇതിൽ ശ്വസനത്തിലൂടെ പ്രവേശിച്ചില്ലെങ്കിൽ ഞാനില്ല. ഇത് ജഡമാണ്. ഞാനെന്ന് ധരിച്ചിരിക്കുന്ന ശരീരം ഉപകരണമാണ്. ഈ ആത്മാവായ ഈശ്വരൻ ഇല്ലെങ്കിൽ ഉപകരണം മണ്ണിലേക്ക് പോയി മണ്ണിൽ അലിഞ്ഞു ചേരും. അപ്പൊ ഞാനില്ല. ഞാൻ ഇത് ഈ ഉപകരണത്തിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ആ പരമാത്മാവായ ഈശ്വരനാണെന്നുള്ള ആ കാഴ്ചയിലേക്ക്, ബോധ്യത്തിലേക്ക് നാം വന്നു. അതാണ് ഈശ്വര സാക്ഷാത്കാരം പ്രാപിക്കുക, മരിക്കും മുമ്പേ മരിക്കുക, പിന്നെ ബോധോദയം സിദ്ധിച്ച്. ഇപ്പൊ നിങ്ങളില്ല, ഞാനും നിങ്ങളും ഇല്ല. ആരാ ഉള്ളത്? ആ പരമാത്മാവ് ഈശ്വരനാണ് ഈ കാണുന്നു, കേൾക്കുന്ന, അറിയുന്ന, ഈ ശരീരത്തിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും ഈ ശരീരം തന്നെ നിലകൊള്ളുന്നതും ആ ഈശ്വരനെ കൊണ്ട് ഈശ്വരനാണ് എന്നുള്ള കാഴ്ചയിലും ബോധത്തിലും ഈശ്വര സാക്ഷാത്കാരമായി തീർന്ന്. ഞാൻ എന്നാ ഉള്ള അവൻ പോയി കഴിഞ്ഞ ആഴ്ച ഡോക്ടർ വന്നിട്ട് ഡോക്ടർ ചോദിച്ചത്, ബാബ എനിക്ക് മരിക്കണം, അതിനെന്താ ചെയ്യേണ്ടത്? അപ്പൊ എനിക്ക് ചെറിയൊന്ന്, ഓ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ മരിപ്പിച്ചു തരാന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കൊണ്ട് മരിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അപ്പം മൂപ്പർ കൂടുതൽ അടുത്തിരുന്നു മരിക്കാൻ വേണ്ടിയിട്ട്.
മരിക്കാൻ വേണ്ടി.
ആ എന്നാ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ പേര് എനിക്ക് മറന്നുപോയി, ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടറാണ്, കുട്ടികൾ സ്പെഷ്യലിസ്റ്റാണ്, എം ഡി. നിങ്ങൾ ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ന അച്ഛൻ്റെയും അമ്മേൻ്റെയും മകനാണെന്നുള്ള ധാരണയിലാണ് നിങ്ങൾ, അല്ലേ? ഓക്കെ. ഈ ആത്മാവ് ഇതിലില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടോ? ഇല്ല. ആ ശരീരം മണ്ണിലേക്ക് പോയി ചീഞ്ഞഴിഞ്ഞാൽ കത്തിക്കുകയും ചെയ്യും, കത്തിച്ച് കളയും. അപ്പം ഇതുവരെ ഇവിടെ കാണുന്നു, കേൾക്കുന്ന, അറിയുന്നു, പ്രവർത്തിക്കുന്നതുമായ നിങ്ങളെ ശരീരത്തിലൂടെ നിന്ന് പ്രവർത്തിച്ച ആ ആത്മാവാണ് ദൈവം. അതല്ല, അതാണ് നിങ്ങൾ. ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടപ്പോൾ ആ ശരീരം ചീഞ്ഞളിഞ്ഞു പോയി. പക്ഷെ ആത്മാവായ നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങൾ മരിക്കുകയില്ല. അപ്പം നിങ്ങൾ ശരീരമല്ല, ആത്മാവായ ആ ശ്വസനത്തിലൂടെ വലിച്ചെടുക്കുന്ന ആത്മാവായ ഈശ്വരനാണ് നിങ്ങൾ എന്ന യഥാർത്ഥം മനസ്സിലായി. ആ ശ്വസനത്തിലൂടെ നിങ്ങൾ ഈശ്വരനെന്നോ നാരായണനെന്നോ അള്ളാ എന്നോ എന്ത് പേര് വിളിച്ചാലും ആ ഓരോ ശ്വസനവും, മുസ്ലിമാണെങ്കിൽ അള്ളാഹ്, അള്ളാഹുവാണ് ഈ ശരീരത്തിൽ പ്രവേശിക്കുന്ന എന്ന ബോധത്തോടെ അള്ളാഹു എന്ന, അല്ലെങ്കിൽ നാരായണ. നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ നാരായണ നാരായണ അല്ലെ ഈശ്വര എന്നുള്ള ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഈശ്വരനാണ്, നാരായണനാണ്, അള്ളാഹുവാണ് എന്ന ബോധത്തിൽ സദാ മുഴുകിയിരിക്കുമ്പോൾ നിങ്ങൾ ദൈവമാണ്, ശരീരമല്ല. ദൈവമില്ലെങ്കിൽ, ആത്മാവ് ദൈവമില്ലെങ്കിൽ നിങ്ങൾ മരിച്ചു, നിങ്ങളില്ല. ഉള്ളത് ആ പരമാത്മാവായ ഈശ്വരനാണ്. അപ്പൊ നിങ്ങളെന്ന തെറ്റായ ധാരണ മാറ്റി ഈശ്വരൻ എന്ന യാഥാർത്ഥ ബോധത്തിലേക്ക് തിരിച്ചു വരേ ആവശ്യമുള്ളൂ. അപ്പൊ നിങ്ങളെന്ന മിഥ്യയായ തെറ്റായ ധാരണ ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടലേ ആവശ്യമുള്ളൂ. ഇതാ മരണം. അപ്പൊ നിങ്ങളിലുള്ളത് പരമാത്മാവായ ഈശ്വരൻ മാത്രമാണ്. ആ പരമാത്മാവ് നഷ്ടപ്പെട്ടാൽ നിങ്ങളില്ല, ഇല്ലേ? അപ്പോൾ ഉള്ള നിങ്ങളാരാ? ഈശ്വരനാണ്. എന്ത് പറഞ്ഞ ഡോക്ടർ? ശരിയാണ്. അപ്പം നിങ്ങളിരിക്ക മുമ്പിലിരിക്കുന്ന ഞാൻ ബാബ എന്ന് അറിയപ്പെട്ട് ബാബനെ കാണാൻ നിങ്ങൾ വന്നത്. ഞാൻ ബാബയല്ല. ഞാൻ ഈ പരമാത്മാവ് ഇല്ലെങ്കിൽ ഞാനുണ്ടോ? ഇല്ല, സമാധിയായി മരിച്ചുപോയി. അപ്പൊ ആ ഈ ശരീരത്തെ പരമാത്മാവായ ഈശ്വരൻ ഈ ശരീരത്തെ സൃഷ്ടിക്കുകയും എന്നിട്ട് ഇതിൽ പ്രവേശിച്ചുകൊണ്ട് ഇതിലെ നിലനിന്ന് കാണുകയും കേൾക്കുകയും അറിയുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പരമാത്മാവായ ഈശ്വരനാണ്. ആ ഈശ്വരൻ ഇല്ലെങ്കിൽ ബാബ ഇല്ലാതാ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ടാവും, കാഴ്ചയും കേൾവി അറിയും പ്രവർത്തനമില്ല, ചീഞ്ഞ് അളിഞ്ഞ മണ്ണിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഉള്ളത് പരമാത്മാവായ ഈശ്വരനാണ്, ശരീരമല്ല, ശരീരമില്ല. അപ്പം ഈശ്വരനാണ് ഞാൻ, ബാബയല്ല എന്ന പോലെ നിങ്ങളും ആ പരമാത്മാവായ ഈശ്വരനാണ്, ഈ ശരീരമല്ല. ആ ആത്മാവില്ലെങ്കിൽ ഈ ശരീരമില്ലല്ലോ, അല്ല. അപ്പോൾ ഡോക്ടർ സാഹബ്, നിങ്ങൾ പരമാത്മാവായ ഈശ്വരനാണ്, നിങ്ങളല്ല എന്ന ധാരണയിൽ സദാ മുഴുകുകയും ഡ്യൂട്ടി ചെയ്തേ പറ്റും. ഡ്യൂട്ടി ചെയ്തേ, അത് സേവനമാണ്, ജനങ്ങളെ രക്ഷിക്കലാണ്, ദൈവികമാണ്. ആ അത് ചെയ്ത് ഫ്രീ ഡ്യൂട്ടി കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലോ അല്ലെങ്കിൽ ഫ്രീ കിട്ടുന്ന സമയം രണ്ടോ മൂന്നോ എത്ര മണിക്കൂർ കിട്ടും, അത്രയും മണിക്കൂറുകൾ നിങ്ങൾ ഈ ധ്യാനത്തിൽ മുഴുകി ആ ഈശ്വരനാണെന്നുള്ള ധാരണയിൽ ആ യാഥാർത്ഥ്യത്തിൽ മുഴുകിയിരിക്കുകയും മുഴുകിയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് പരമാത്മാവായ പരമാത്മാവായ ഈശ്വരൻ തൻ്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശമായി, ജ്യോതിയായി ദൃശ്യമായി. ഉപനിഷത്തുകൾ പറഞ്ഞു ജ്യോതിയെന്ന്, മുസ്ലിമുകൾ പറഞ്ഞു നൂറ്, നൂറുള്ള ആ പ്രകാശം, നൂറിനോട് പ്രകാശമാണ് അള്ളാഹുവൻ.
പിന്നെ പറഞ്ഞു, ഖുർആൻ പറയുന്നു, ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു. നോക്ക്, ആകാശം കാണുന്നില്ലേ, ഭൂമിയും കാണുന്നുണ്ട്. ആകാശ ഭൂമികളിലെ പ്രകാശം ഏതാണെന്ന് നോക്കിയാൽ കാണാമല്ലോ. നോക്ക്, പലവരോടും ചോദിച്ചാൽ ആൾക്ക് മനസ്സിലാവുന്നില്ല, കാണുന്നില്ല. അങ്ങനെ കുറേ അവരെ ഇതാക്കി അവർ ഇന്ന പ്രകാശമാണെന്ന് പറയും. അപ്പോൾ പറയും, ചിലവർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല, കേട്ടാലും മനസ്സിലാവില്ല, കാണിച്ചു കൊടുക്കണം, അതാ അതല്ലേ പ്രകാശമാ, ശരിയാണ്. അപ്പോൾ ആ പ്രകാശമാണ് അതിനെ ഖുറാനും തരീക്കത്തുകളും പണ്ഡിതന്മാരിലും ഖുറാനിലൂടെ പറഞ്ഞത് ആദ്യ ഒളിവ്, ആദ്യ ഒളിവ്, ആദ്യം ഉണ്ടായ പ്രകാശം. പിന്നെ പറയുന്ന ഒരു വിത്ത് എന്ന പോലെ, വിത്ത്, ആദ്യ വിത്ത് എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നതിനെ ദൈവ മനസ്സാണ്. അദൃശ്യനായ ദൈവം തൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ തൻ്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശം മനസ്സാണ് ആദ്യം ദൃശ്യമായത്. ആ മനസ്സിലൂടെയാണ് തൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ചു. എല്ലാ ഗോള അവയവങ്ങളും ചേർന്ന ഒരു ശരീരം എന്ന പോലെ, പല അവയവങ്ങളും ചേർന്നതല്ലേ ശരീരം, കൂട്ടായ അവയവങ്ങളുടെ കൂട്ടായ്മയുടെ ശരീരം എന്ന പോലെ സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോളങ്ങളെല്ലാം ചേർന്ന് കൂട്ടായ അവയവങ്ങളെല്ലാം ചേർന്ന ഒരു ശരീരം എന്ന പോലെ അതിന് ഉപനിഷത്ത് പറഞ്ഞത് അർദ്ധനാരീശ്വരനായ ശിവൻ വന്നു. അർദ്ധനാരി എന്ന് പറഞ്ഞാൽ വിത്തിട്ട മുളക്കുന്ന നാരിയാൻ ഗർഭമായ ഭൂമി. ആ ഭൂമിയും ഭൂമിയിലെ സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ജീവജലം പിന്നെ ഭക്ഷണവും ഓക്സിജനും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുമുണ്ട്. ആ പിതാവും ഈ മാതാ ഭൂമി മാതാവും എല്ലാം ചേർന്ന് അതിനെയാണ് അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ശിവശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്നു. ആ ജ്യോതി എങ്ങനെ ശിവസ്വരൂപം പൂണ്ടോ എന്ന പോലെ തന്നെ ആ ഗർഭമായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ ജ്യോതി ആ ശിവസ്വരൂപത്തിൻ്റെ ചെറുരൂപത്തിൽ അവതരിച്ച് അതിനെയാണ് ശിവ അവതാരം എന്ന് പറയുന്നത്. ആ ശിവ അവതാരമാണ് നരിയ ഗർഭത്തിലെ ഭൂമിയിലെ നമ്മളെല്ലാവരും, മനുഷ്യരെല്ലാവരും ഭൂമിയിലെ മനുഷ്യർ ശിവന്റെ ശിവ ശിവമാകുന്ന സ്വരൂപത്തിൻ്റെ ചെറുപതിപ്പാണ്, അവതാരമാണ് നമ്മൾ. അതിനെയാണ് അറബിയിൽ ലാ ലാ ഇലാഹ, ശിവനെയാണ് ലാ ഇലാഹ എന്നും അറബിയിൽ. ആ ഇലാഹിന്റെ ഗർഭ ഭൂമിയിലേക്ക് ആ നൂറുള്ള തന്നെ ഇറങ്ങി വന്ന് അതിൻ്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ ശിവ അവതാരത്തെ ആ ലാ ഇലാഹിൽ നിന്ന് പിറന്ന ഇല്ല അള്ളാ എന്ന് പറയും. ആ ഇല്ലല്ലാ നാമാണ്. ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഇല്ല അള്ളയാണ്, ആ ശിവാവതാരമാണ്. ഇവിടെ രാമനോ കൃഷ്ണനോ യേശുവോ മുഹമ്മദോ മറ്റു മനുഷ്യരോ ആരും തന്നെ ഇല്ല. ഈ ശിവനും ശിവ അവതാരവും ആ ഇലാഹും ഇല്ലല്ലയും അല്ലാതെ ഒരു മനുഷ്യനുമില്ല. നമ്മൾ മനുഷ്യനാണെന്നുള്ള ആ തെറ്റായ ധാരണയിൽ നിന്ന് തിരിച്ച് ആ അദൃശ്യനായ ദൈവ പരമാത്മാവായ ദൈവം ഈശ്വരൻ ആ ജ്യോതിയിലൂടെ പ്രകാശത്തിലൂടെ അർദ്ധനാരി നാരീശ്വരനായ ശിവനും ലാ ഇലാഹുമായും ദൃശ്യമാവുകയും എന്നിട്ട് ആ ഇലാഹിൻ്റെയും ആ ശിവൻ്റെയും ശരീരത്തിനുള്ളിൽ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം ജ്യോതി തന്നെ ഇറങ്ങി വന്നു അതിൻ്റെ ചെറുരൂപത്തിൽ ഇലാഹിൻ്റെയും ശിവൻ്റെയും ചെറുരൂപത്തിൽ ദൃശ്യമായ ആ ഇല്ലതയും ആ ശിവ അവതാരം ആണ് ഭൂമിയിലെ നാം എല്ലാം. അപ്പൊ ഇവിടെ ഒരു ജാതി, ഒരു മതം, വർഗം, വിഭാഗം ഒന്നുമില്ല. നാം എല്ലാം ഏകം സദ്വിപ്ര ബഹുദാ വദന്തി. ഇതാണ് ഗീതയും ഉപനിഷത്ത് പറഞ്ഞു. ആ ഒരു ജാതിയല്ലാതെ ഭൂമിയിൽ ഒന്നല്ലാതെ വേറെ ഒന്നുമില്ല. എന്നിട്ടാ പറയുന്നത് ലോകോ സമസ്തോ സുഖിനോ ഭവന്തോ, ലോകത്തിൽ എല്ലാവർക്കും സുഖം ഐശ്വര്യം ഉണ്ടാവട്ടെ. ആ ഒന്നിനാണ്. ഇതാണ് ഭാരത സംസ്കാരം. ഇതാണ് ഈശ്വരന്മാർ ഇവിടെ കൊണ്ടുവന്നത്. ഇതാണ് പിന്നെ ഏതാണ് ഹർഷ ഭാരത സംസ്കാരം. ഹർഷ ഭാരത സംസ്കാരം. ഈ സംസ്കാരത്തെ ഇവിടെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരണം. ഇതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാർസി, ആ ഹിന്ദു ശരിയല്ല, മറ്റേ മറ്റോൻ ശരിയല്ല, ഇവൻ ശരിയല്ല, അവനക്ക് പൗര പൗരത്വമില്ല, അവർക്ക് കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭരണകർത്താക്കൾ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് നാശം വിതയ്ക്കുകയാണ് ഇവിടെ. ഈ നമ്മളെ ഭാരത സംസ്കാരം ഇവിടെ ലോകത്ത് കൊണ്ടുവരണം. പക്ഷെ അതിനാണ് ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ്. അപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനം ഈ പ്രപഞ്ചത്തിന്റെ അധീപനായ ഏക പരമാത്മായ പരമാത്മാവായ ഏക ദൈവമല്ലാതെ, ആ ഈശ്വരനല്ലാതെ, ആ അള്ളാഹു അല്ലാതെ ഒരു വേറൊരു ശക്തി ഇവിടെ ഇല്ല. അതാണ് ശിവശക്തി. ആ ശിവശക്തിയാണ് ഈ ശിവസ്വരൂപമായും ലാ ഇലാഹായും പ്രപഞ്ചമായും ദൃശ്യമായത്. ഈ ഒന്നിനെ കുറിച്ചല്ലാതെ ഭൂമിയിലെ ഒരു മതത്തിനും ഒരു സിദ്ധനും ഒരു മഹാത്മാവിനും വേറൊരു ദൈവത്തെക്കുറിച്ച് വേറൊരു ദൈവസ്വരൂപത്തെക്കുറിച്ച് പറയാനില്ല. അതാണ് നിങ്ങളോടും നിങ്ങളെ മകളോടും ഈ ലോകത്തോടും ദാ ദൈവം ദർശനം നൽകി ദൈവികമാക്കി അതാക്കി തീർത്ത ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ദൈവമാണ് ഇവിടുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പരമാത്മാവില്ലെങ്കിൽ ഞാനുണ്ടോ? ഞാൻ സമ്മതിയായില്ല, മരിച്ചില്ലേ? ആ പരമാത്മാവില്ലേ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ആണോ? ഇതല്ലേ ഈശ്വരനും അള്ളാഹു? അപ്പൊ ഇതാരാണ് ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നത്? ആരാ? ഈശ്വരനല്ലേ? ആണോ? അള്ളാഹു ആണോ ഇവിടെ സംസാരിക്കുന്നത്? നിങ്ങളൊക്കെ ആരാ? അള്ളാഹു ആണ്. ഓക്കെ, ഇനി എന്താ പറയാണ്ടോ? കഴിയോ?